നമസ്കാരം, വെൽഫെയർ അസോസിയേഷൻ ട്രസ്റ്റിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മുപ്പത്തൊമ്പത് വയസ്സുകാരനായ ശ്യാം മോഹനെയാണ്. കഴിഞ്ഞ ഒരു മാസമായി ശ്യാം മോഹൻ ട്രസ്റ്റിന് കീഴിൽ താമസിച്ചു വരികയാണ്. നമസ്കാരം ശ്യാമേ.
നമസ്കാരം.
ഇപ്പൊ ശ്യാം ഇവിടെ വന്നിട്ട് ഒരു മാസത്തോളമായല്ലേ?
ആ, ഒരു മാസത്തോളായി.
അപ്പം ഇവിടുത്തെ ജീവിതമൊക്കെ എങ്ങനെ പോകുന്നു? മൊത്തത്തിലുള്ള ഒരു അനുഭവം പറയാമോ ഈ ഒരു മാസത്തെ എങ്ങനെയുണ്ട്?
എല്ലാവരാലും ഉപേക്ഷിക്കപ്പെട്ട് കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ കിടക്കുകയായിരുന്നു ഞാൻ.
ഉം.
അവിടെ നിന്നാണ് ഇവിടുത്തെ ആളുകൾ വന്ന് എന്നെ ഏറ്റെടുത്തത്.
ഉം.
ശ്യാം ഇവിടെ എത്തിപ്പെട്ട സാഹചര്യം നമുക്കൊന്ന് പരിശോധിക്കാം. കൊടുങ്ങല്ലൂരാണ് ഇദ്ദേഹത്തിന്റെ സ്വദേശം. I I T ഇലക്ട്രോണിക്സിൽ പഠനം പൂർത്തിയാക്കിയ ഇദ്ദേഹം സിംഗപ്പൂരിലും പൂനെയിലും ആയി ജോലി ചെയ്തിട്ടുണ്ട്. പിന്നീട് പൂനെയിൽ വെച്ച് ബോയിലർ പൊട്ടിത്തെറിച്ച് ഇദ്ദേഹത്തിന് ശരീരം മുഴുവൻ സാരമായ പരിക്കുകൾ സംഭവിച്ചു. പിന്നീട് ഒറ്റയ്ക്കായിരുന്നു താമസം. കഴിഞ്ഞ എട്ട് വർഷമായി പല പല സ്ഥലങ്ങളിലായി ജോലി ചെയ്ത് താമസിക്കുന്നു. വീട്ടുകാരും ബന്ധുക്കളും ആരും തന്നെ ഇദ്ദേഹത്തെ തിരക്കി വന്നിട്ടില്ല. എറണാകുളത്ത് ഒരു ലോഡ്ജിൽ താമസിക്കുമ്പോഴാണ് ഇദ്ദേഹത്തിന്റെ ആരോഗ്യനില വളരെ മോശമായത്. മൂക്കിൽ നിന്ന് ബ്ലഡ് വരികയും ബ്ലഡ് വൊമിറ്റും ചെയ്തതോടെ നാട്ടുകാർ ചേർന്നാണ് ഇദ്ദേഹത്തെ കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ എത്തിച്ചത്. പിന്നീട് ശ്യാമിനെ ആരും ഏറ്റെടുക്കാനില്ലാത്ത സാഹചര്യത്തിൽ ഏകദേശം പതിനഞ്ച് ദിവസത്തോളം കളമശ്ശേരി മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായിരുന്നു. ഈ സാഹചര്യത്തിലാണ് വെൽഫെയർ അസോസിയേഷൻ ട്രസ്റ്റ് ഇദ്ദേഹത്തിനെ ഏറ്റെടുക്കുന്നത്.
ഇവിടെ എത്തുമ്പോൾ ശരീരത്തിന് തീരെ ആരോഗ്യമില്ലാതെ അവശനായ നിലയിലായിരുന്നു ശ്യാം. എഴുതാനും വായിക്കാനും ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഇദ്ദേഹത്തിന് പേന കൈകൾ കൊണ്ട് പിടിക്കാൻ പോലും സാധിക്കാതിരുന്ന അവസ്ഥയിലായിരുന്നു. ഇന്ന് ശ്യാമിന് വന്ന മാറ്റങ്ങൾ നമുക്ക് നേരിട്ട് കാണാവുന്നതാണ്.
ഇവിടെ വെൽഫെയർ അസോസിയേഷനിൽ വന്നതിന് ശേഷം എനിക്ക് എഴുതുവാനും വായിക്കാനുമുള്ള സൗകര്യങ്ങൾ ഞാൻ ആവശ്യപ്പെടുന്ന രീതിയിൽ തന്നെ വെൽഫെയർ അസോസിയേഷൻ അധികാരികൾ ഒരുക്കി തരാറുണ്ട്.
പല പ്രശ്നങ്ങളും മൂലം ജീവിതം ഇനി മുന്നോട്ടില്ല എന്ന് കരുതുന്ന പല വ്യക്തികൾക്കും ശ്യാമിനെ പോലുള്ളവർ ഒരു പ്രചോദനമാണ്.
ഇതുപോലെ സമൂഹം ഒറ്റപ്പെടുത്തിയ ആളുകളെ ചേർത്ത് പിടിച്ച് നമുക്ക് ഒരുമിച്ച് മുന്നോട്ടു പോകാം.